ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിൻ അതിഥിയായിട്ട് വരുന്നത് നമ്മുടെ ബട്ടർ ഫ്രൂട്ടാണ്. കൂടെ കുറച്ച് ഫ്രൂട്ട്സ് കൂടെ ഞാൻ അലങ്കാരത്തിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നേരെ ബട്ടർ ഫ്രൂട്ടൊക്കെ എടുത്ത് ബട്ടർ ഫ്രൂട്ടും പഞ്ചസാരയും കൂടെ ആണ് നമ്മളിന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പം ബട്ടർ ഫ്രൂട്ട് വട്ടത്തിൽ മുറിച്ച് അതിൻ്റെ കുരു കണ്ടോ, എന്നാ വലിയ കുരുവാന്ന്. അത് മാറ്റി വെച്ചിട്ട് നമ്മൾ നേരെ ബട്ടർ ഫ്രൂട്ടിൻ്റെ മറ്റേ തൊലി തൊലിയൊക്കെ ഫുള്ള് കളയണം. ഒന്നാമത്തേതിൻ്റെ ഏറെക്കുറെ തീർന്നായിരുന്നു. അപ്പോൾ രണ്ടാമത്തേതിൻ്റെ നമ്മളെടുത്ത് അതുപോലെ തന്നെ തൊലി ഫുള്ള് കളഞ്ഞ് സെറ്റാക്കി എടുക്കണം. തൊലി ഫുള്ള് കളയണം. നല്ല ടേസ്റ്റുണ്ട്. ഈ ബട്ടർ ഫ്രൂട്ടിനെ പറ്റി പറയുവാണെങ്കിൽ ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്നൊരു ഫ്രൂട്ടാണിത്. ഇതിൽ പിന്നെ നമുക്ക് ഗുഡ് കൊളസ്ട്രോൾ വരാൻ ഇത് നല്ലതാണ്. കാരണം ഇതിൽ ഇഷ്ടം പോലെ മിനറൽസും വൈറ്റമിൻസും ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. നമ്മൾ ഇത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കുന്നവരുണ്ട്, സാലഡായിട്ട് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അത്യാവശ്യം നല്ല ഹെൽത്തി ഫ്രൂട്ടാണ് നമ്മുടെ ബട്ടർ ഫ്രൂട്ട്. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യണം. അപ്പം ടാറ്റാ.